എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 2, 4, 6 സെമസ്റ്ററുകൾ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും പരീക്ഷ ആരംഭിക്കുന്നെന്നവരും ഫോർത്ത് സെമസ്റ്റർ എക്സാം എന്നാരംഭിക്കും, ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യമാണ്. കൃത്യമായൊരു ഡേറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് തന്നെ പോവാം. Calicut university 2, 4, 6 semester പരീക്ഷകളാണ് ഇനി നടക്കാനിരിക്കുന്നത്. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓഡ് സെമസ്റ്റർ പരീക്ഷകളായ 1, 3, 5 സെമസ്റ്റർ പരീക്ഷ കഴിയുകയും അതിന്റെ റിസൾട്ട് വരികയും ചെയ്തു. ഇനിയുള്ളത് ഈവൻ സെമസ്റ്റർ പരീക്ഷകളായ 2, 4, 6 സെമസ്റ്റർ ബിരുദ പരീക്ഷകളാണ് ഇനി വരാൻ നിൽക്കുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ അവസാന അവസരം കൂടിയാണ്. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. പകരം യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും മാത്രമേ എഴുതാൻ സാധിക്കുള്ളൂ. ചിലപ്പോൾ അതിന് ഒരു കൊല്ലം, 2 കൊല്ലം വരെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എപ്പോഴാണത് വിളിക്കുക എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. പിന്നെ അതുമാത്രമല്ല, പരീക്ഷകൾ ആരംഭിക്കുകയാണ്. രണ്ടാം സെമസ്റ്റർ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി മുതൽ, FYUGP രണ്ടാം സെമസ്റ്റർ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 4-ാം തീയതിയും ആരംഭിക്കുന്നതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ക്ലാഷ് ആവില്ലേ എന്നുള്ളത്. ക്ലാഷ് ആവില്ലേ, ഇത് മാറ്റി വെക്കുമോ? ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു മറുപടി പറയേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അവർ ഇതുമായി ബന്ധപ്പെട്ടൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ നമ്മൾ പറയുന്ന ഡേറ്റ് പ്രകാരം രണ്ടാം സെമസ്റ്റർ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതിയും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 4-ാം തീയതിയും കണ്ടക്ട് ചെയ്യാനാണ് യൂണിവേഴ്സിറ്റി നിലവിലെ തീരുമാനം. നാലാം സെമസ്റ്റർ പരീക്ഷ എന്നായിരിക്കുമെന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു സംശയം തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ യൂണിവേഴ്സിറ്റി ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി നാലാം സെമസ്റ്റർ പരീക്ഷ എന്നാണ് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ടാം സെമസ്റ്റർ പരീക്ഷയും രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും ശേഷമായിരിക്കും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്തുക. രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും ശേഷമായിരിക്കും. എക്സ്പെക്റ്റ് പറഞ്ഞാൽ ഒരു മെയ് മാസത്തോടൊക്കെ കൂടി മാത്രമാണ് എന്ത് ചെയ്യുക, നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്തുക. എക്സ്പെക്റ്റ് ഡേറ്റ് ആണ്, ചിലപ്പോൾ നേരത്തെ വിളിക്കാം. എന്തായാലും രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും ശേഷമായിരിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ വിളിക്കുക. ഈ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്ന് പറയുമ്പോൾ ഞാൻ FYUGP വിദ്യാർത്ഥികളെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, അവസാന അവസരമാണ്, പഠിച്ചു മുന്നേറുക, അത് പഠിച്ചു മുന്നേറുക. അപ്പോൾ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ FYUGP April മാസം 3-ാം തീയതി ആരംഭിക്കും. സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും ഒപ്പം തന്നെ ഉണ്ടാകും. തൽക്കാലം വിദ്യാർത്ഥികളുടെ സംശയത്തിനുള്ള മറുപടി സംശയങ്ങൾക്കുള്ള മറുപടി അനുസരിക്കുന്നു. തീർച്ചയായും ഇത് റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech career guidance. Thanks for watching. Bye.